അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ റമളാൻ മാസത്തിലെ രണ്ടാമത്തെ നോമ്പിലാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം, ഓൻ്റെ റഹ്മത്ത് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുമ്മ റഹംന യാ അർഹമർ റാഹിമീൻ. ഈ ഒരു റഹ്മത്തിൻ്റെ പത്തിൽ, ഈ ഒരു കാരുണ്യത്തിൻ്റെ പത്തിൽ ഇങ്ങക്ക് ഞാൻ വളരെ വാല്യബിളായിട്ടുള്ള, വളരെ അർത്ഥവത്തായിട്ടുള്ള, വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരറിവ് പറഞ്ഞുതരാം കേട്ടോ. ഇൻഷാ അല്ലാ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. ഈ പറയാൻ പോണ കാര്യമുണ്ടല്ലോ, നമ്മുടെ ലൈഫിൽ ഇനിയെങ്കിലും നമ്മൾ പതിവാക്കി കൊണ്ടുവരിക. നമ്മൾ മരണം വരെ ഒരിക്കലും നമ്മുടെ ലൈഫിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാത്ത ഒരു അമലായിട്ട് ഈ പുണ്യമാസത്തിൽ നമ്മൾ മനസ്സറിഞ്ഞ് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഈ റമദാനിലും അതുപോലെ വരാൻ പോകുന്ന ഓരോ ദിവസങ്ങളിലും, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മരണം വരെ ഈ ഒരു അമല് നമ്മൾ കൊണ്ട് നടക്കുക. വഫഖനല്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കൂടുതൽ നീട്ടിപ്പരത്തി പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. പ്രിയരെ, നമുക്കറിയാം ഈ പുണ്യ റമദാൻ മാസം എന്നുള്ളത് വളരെ ശ്രേഷ്ഠാണല്ലേ. വളരെ ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ പടച്ചോൻ കൊടുക്കുന്ന, പടച്ചോൻ തൻ്റെ അടിയങ്ങൾക്ക്, ഇബാദുകൾക്ക് നൽകുന്ന ഒരു പുണ്യമാസമാണല്ലേ പുണ്യ റമദാൻ എന്നുള്ളത്. ഈ റമദാനിൽ ഒരു വ്യക്തി ഒരു സുന്നത്ത് ചെയ്താൽ ഫർളിൻ്റെ കൂലിയും, ഒരു ഫർള് ചെയ്താൽ കാനകമൻ അദ്ദ സബ്ഈന ഫരീറത്തൻ ഫീമാ സിവാഹ്, ഒരൊറ്റ ഫർള് ചെയ്താൽ എഴുപത് ഫർളിൻ്റെ കൂലിയും പടച്ചോൻ നൽകപ്പെടുന്ന പവിത്രമായ മാസം അതാണ് ഷഹ്റു റമദാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്യുന്ന ഓരോ സുന്നത്തുകൾക്കും ഒരുപാട് കൂലി നൽകും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫർദിൻ്റെ കൂലിയും, ഒരു ഫർള് ചെയ്താൽ എഴുപത് ഫർദിൻ്റെ കൂലിയും ഒക്കെ ഇങ്ങനെ ഇരട്ടിക്ക് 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 നൽകുന്ന മാസമാണ്. ഈ ഒരു മാസത്തിൽ ശരിക്കും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ പടച്ചോൻ എത്ര കൂലിയായിരിക്കൂലേ തരിക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നമുക്കറിയാവുന്ന ഏതെങ്കിലുമൊക്കെ ഒരു സ്വലാത്ത് കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുകയാണെങ്കിൽ, അത് നോമ്പ് പിടിച്ചുകൊണ്ട് ചൊല്ലുകയാണെങ്കിൽ പടച്ചോൻ തരുന്ന കൂലി എത്രത്തോളമായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ശരിക്കും നമ്മൾ നോർമലി ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ പടച്ചോന് നമുക്ക് തരുന്ന കൂലിക്ക് യാതൊരു കണക്കും കയ്യൂല. അത്രത്തോളം ഫലമാണ് പടച്ചോൻ തരുന്നത്. അപ്പം അത് റമദാനും കൂടെ ആകുമ്പോൾ പടച്ചോനെ നമുക്കതിൻ്റെ ആ ഒരു ഫലം ഊഹിക്കാൻ പോലും കഴിയില്ല.
അത്രത്തോളമായിരിക്കും, അത്രത്തോളം വലിയൊരു റിവാർഡായിരിക്കും, ഫലമായിരിക്കും പടച്ചോന് നമുക്ക് തരിക അല്ലേ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ കേട്ടോ. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ പതിവാക്കാൻ, ഇതൊക്കെ ജീവിതത്തിൽ ചൊല്ലാൻ ചെയ്യാനുള്ള മഹാഭാഗ്യം പടച്ചോന് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു ഷെഡ്യൂൾ വെക്കുക, നമ്മൾ കഴിയുന്നൊരു സ്വലാത്ത് എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് ഈ റമദാനൊരു തുടക്കമായി എടുത്ത് എല്ലാ ദിവസവും എന്ത് തിരക്കുണ്ടെങ്കിലും ഞാനത് ചൊല്ലും ചെയ്യും എന്നൊരു പൂർണ്ണ ഡിറ്റർമിനേഷൻ, ഒരു പൂർണ്ണ ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ, നല്ല കോൺഫിഡൻസോടു കൂടെ നമ്മളൊരെണ്ണം സെലക്ട് ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് ഈ റമദാൻ മുതൽ നമ്മളത് തുടങ്ങുക. അള്ളാഹു നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ പടച്ചോൻ തരുട്ടോ. ഒരു സംശയവും അതിലില്ല. നമ്മുടെ ലൈഫ് തന്നെ മാറി മറിയും, യാതൊരു സംശയവും അതിൽ വേണ്ട ഇൻഷാ അല്ലാഹ്. എന്തായാലും ഈ പറഞ്ഞത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.